നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി PINARAYI VIJAYAN, അദ്ദേഹത്തിന് എന്തൊക്കെ കാര്യങ്ങളാണ് ദേഷ്യം വരിക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എപ്പോഴാണ് ദേഷ്യം വരിക എന്നുള്ളതൊക്കെ തന്നെ ഇവിടെ എല്ലാവർക്കും കൃത്യമായി അറിയുന്നതാണ്. അദ്ദേഹത്തിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതെവിടെയാണോ പൊതുവേദിയാണോ എന്നൊന്നും നോക്കാതെ തന്നെ അദ്ദേഹം പലപ്പോഴും പ്രതികരിക്കാറുണ്ട്. മാധ്യമങ്ങളോടക്കം കടക്ക് പുറത്ത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു സമയത്ത് വലിയ വിവാദമായിട്ടുണ്ട്. പലപ്പോഴും മൈക്ക് ശരിക്കും അത് പ്രവർത്തിച്ചില്ലെങ്കിൽ മൈക്കിനോട് ദേഷ്യപ്പെടുക തുടങ്ങിയിട്ടുള്ള പല രീതിയിലുള്ള മുഖ്യമന്ത്രിയുടെ ദേഷ്യപ്പെടൽ കേരളം കണ്ടിട്ടുള്ളതാണ്. ഇപ്പോഴതാ ഏറ്റവും ഒടുവിലായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി പുകഴ്ത്തി ഒരു സ്വാഗത പ്രസംഗം അങ്ങ് നടത്തി. പുകഴ്ത്തലും പ്രസംഗവും നീണ്ടപ്പോൾ പണി പാളുമോ എന്ന് സംഘാടകർക്ക് ആശങ്ക. ഉടൻ സംഘാടകർ ഒരു കുറിപ്പ് കൊടുത്തയച്ചതോടെ, അതായത് അവിടെ നിന്ന് സ്റ്റാൻഡിൽ നിന്ന് പ്രസംഗിക്കുന്ന ആൾക്ക് ഒരു കുറിപ്പ് കൊടുത്തയച്ചതോടെയാണ് സ്വാഗത പ്രാസംഗകൻ പ്രസംഗം ഉപസംഹരിച്ച് തടി രക്ഷിച്ചത്. മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനം, PINARAYI VIJAYAN ലെജൻഡ്. ടാഗോർ തിയേറ്ററിലെ പി എൻ പണിക്കർ അനുസ്മരണ വായനാ ദിന ചടങ്ങിൽ തന്നെ വാനോളം പുകഴ്ത്തിയുള്ള സ്വാഗത പ്രസംഗത്തിലാണ് അസ്വസ്ഥനായി മുഖ്യമന്ത്രി PINARAYI VIJAYAN വേദിയിൽ ഇരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തി പല പാട്ടുകളും പുറത്തു വന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ സ്വാഗത പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് പോലും അത്രയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല എന്നുള്ളത് വേദിയിലിരുന്ന് ഭാവവ്യത്യാസം വരുന്ന അദ്ദേഹത്തിന്റെ മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്ന് ഇത് തിരിച്ചറിഞ്ഞ സംഘാടകർ പ്രസംഗം പരിമിതപ്പെടുത്താൻ സ്വാഗത പ്രസംഗകനായ എൻ ഗോപാലിനെ പേപ്പറിൽ എഴുതി ഒരു നിർദ്ദേശം നൽകി. ഇതോടെ കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്നും അദ്ദേഹത്തെ തനിക്ക് പേടിയാണെന്നും പറഞ്ഞ് ബാലഗോപാൽ പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. സീറ്റിലേക്ക് മടങ്ങിയ ബാലഗോപാലിനോട് മൂന്ന് മിനിറ്റാണല്ലോ പ്രസംഗിച്ചത് എന്ന് ചിരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. P N Panicker foundation vice ചെയർമാനാണ് എൻ ഗോപാലൻ. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ ലോകത്തിന് തന്നെ മാതൃകയാണെന്നും രാജ്യത്തിനാകെ വഴികാട്ടിയവരാണ് കേരളമെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. PINARAYI VIJAYAN sir തന്നെ വരണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ ലെജൻഡറി ഹീറോ ആണ്. ശ്രീ PINARAYI VIJAYAN, നിങ്ങൾ കേരളത്തിന്റെ ഒരു ഗിഫ്റ്റാണ്, വരദാനമാണ്. എ കെ ജിയെ സ്മരിക്കാറുള്ളത് പാവപ്പെട്ടവരുടെ പടത്തലവൻ എന്നാണ്. ഞങ്ങൾ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണി എന്നാണെന്നാണ് എൻ ഗോപാൽ തന്റെ പ്രസംഗത്തിൽ പുകഴ്ത്തി പറഞ്ഞത്. പക്ഷേ വീണ്ടും പുകഴ്ത്തൽ നീണ്ടുപോവുകയും മുഖ്യമന്ത്രിക്ക് ഇതിനോടുള്ള നിലപാടിൽ ആശങ്ക ഉയരുകയും ചെയ്തതോടെയാണ് സംഘാടകർ ഇടപെട്ട് പ്രസംഗം അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള കുറിപ്പ് പ്രസംഗപീഠത്തിലെത്തിച്ചത്. ഇതോടെ സ്വാഗത പ്രസംഗൻ ട്രാക്ക് മാറ്റി. നിർത്താം, കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരും, അത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തെയും ബാധിക്കും, എനിക്ക് അദ്ദേഹത്തെ പേടിയാണ്, ഇത്രയും പറഞ്ഞ് അദ്ദേഹം പ്രസംഗം നിർത്തി. നീണ്ടുപോയ പുകഴ്ത്തലിനിടെ അപ്രതീക്ഷിതമായ ട്വിസ്റ്റ് കണ്ട് മുഖ്യമന്ത്രി അടക്കം വേദിയിലുണ്ടായിരുന്നവർ എല്ലാവരും ചിരിച്ചു. സദസ്സിൽ നിന്ന് കയ്യടിയും ഉയർന്നു. ആശങ്കപ്പെട്ടതുപോലെ പുകഴ്ത്തലിന്റെ പേരിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നതിന്റെ ആശ്വാസം സംഘാടകർക്കും ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിക്കുന്ന പിണറായി the legend എന്ന പേരിൽ ഡോക്യുമെന്ററി പുറത്തിറക്കിയത് അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു.
പിണറായി സർക്കാരിന്റെ ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ പിണറായി സ്തുതിയുടെ പേരിൽ വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. അതേസമയം മുൻപ് ചില പരിപാടികളിൽ പുകഴ്ത്തൽ അസ്ഥാനത്താകുകയോ അതിരുവിടുകയോ ചെയ്തപ്പോൾ മുഖ്യമന്ത്രി ക്ഷുഭിതനായ ചരിത്രവുമുണ്ട്. ഒരു ചടങ്ങിൽ പ്രസംഗം അവസാനിപ്പിച്ച മുഖ്യമന്ത്രിയോട് വളരെ നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞ അവതാരകയോട് അദ്ദേഹം ക്ഷോഭിച്ചിരുന്നു. അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ, നിങ്ങൾ ആളെ വിളിക്കുന്നെങ്കിൽ ആളെ വിളിച്ചാൽ മതി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതും വാർത്തയാകുകയും ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, ഒട്ടനവധി സംഭവങ്ങളുണ്ട്. അദ്ദേഹം പലപ്പോഴും പ്രസംഗത്തിനിടയിൽ മൈക്ക് ചെറുതായിട്ടൊന്ന് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ മൈക്ക് ഓപ്പറേറ്ററെ ചീത്ത വിളിക്കുക തുടങ്ങിയിട്ടുള്ള പല രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ദേഷ്യപ്പെടൽ നമ്മൾ കേരളം കണ്ടിട്ടുള്ളതാണ്. ഇന്ന് ഇവിടെയും വലിയൊരു പ്രശ്നം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് അവിടെയും ഇവിടെയും തട്ടാതെ ആ പ്രശ്നം അങ്ങ് ഒതുങ്ങിപ്പോയതാണ് കാണാനായിട്ട് സാധിച്ചത്.